Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ അപ്പൻ ഒരുക്കി തന്ന ആ വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. നിങ്ങൾ ഏത് വിഷയത്തിന്റെ മധ്യേ കലങ്ങി മറിയുന്നു, ഏത് വിഷയത്തിന്റെ മധ്യേ ഭാരത്തോടെയായിരിക്കുന്നു, നിശ്ചയമായും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി ചില അത്ഭുതങ്ങളൊക്കെ നടക്കും. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ ചില വീര്യപ്രവർത്തികളൊക്കെ കർത്താവ് ചെയ്യും. കാരണം നമ്മുടെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മുടെ കർത്താവിന് കഴിയാത്തതായി ഒരു കാര്യവുമില്ല. നിശ്ചയമായി നമ്മൾ കരയുമെങ്കിൽ, നിശ്ചയമായി നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ വലിയ അത്ഭുതങ്ങളെ കർത്താവ് സൃഷ്ടിക്കും. പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്നു. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിപ്പാൻ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേഷർ ഫാമിലിക്ക് ഒരു മാതാവ് തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. മകൾക്ക് ഇരുപത്തിയേഴ് വയസ്സായി. ആമേൻ. ഇന്നത്തെ കാലത്ത് അറിയാമല്ലോ, പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴേ മക്കൾക്കുള്ള ഭാവി, ജോലി, ഇതൊരു വല്ലാത്ത ടെൻഷനാണ്. മക്കളെ നല്ലൊരു സുരക്ഷിത കരത്തിൽ ഏൽപ്പിക്കണം. പ്രിയ മാതാവിന് ക്യാൻസറാണ്. അപ്പോൾ മകളെ ആമേൻ നല്ലൊരു കുടുംബത്തിനകത്ത് ആമേൻ ആമേൻ കെട്ടിച്ചു വിടണം. ആ മാതാവ് വളരെ ഭാരത്തോടെയായിരുന്നു. പിതാവില്ല, ഈ ഒരൊറ്റ മകൾ മാത്രമേ ഉള്ളൂ. ആമേൻ. ബന്ധുക്കളൊക്കെ ഒത്തിരി നന്മകളൊക്കെ തട്ടിയെടുത്തു. ആ മാതാവിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോലും വകയില്ലാതെ നല്ല സൗന്ദര്യമുള്ള മകൾ, നല്ല സൗന്ദര്യമുള്ള മാതാവ് വളരെ ഭാരത്തോടെയായിരുന്നു. വിശ്വാസത്തോടുകൂടെ ആമേൻ പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ അവർ അവർ വിശ്വാസത്തോടെ ആമേൻ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. കാരണം ഇതാണ്, ആ മകളുടെ വിവാഹം എനിക്ക് കാണണം, വിവാഹത്തിന് വേണ്ട ക്രമീകരണങ്ങളെ കർത്താവ് ഒരുക്കണം, വഴികളെ തുറക്കണം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയോടെ ആയിരുന്നു. ആമേൻ, ഹല്ലേലൂയ. താൻ പറഞ്ഞ ഒന്നാമത്തെ വിഷയം ഉപവാസ പ്രാർത്ഥനയുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ഒന്നാമത്തെ വിഷയം, തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ലഭിക്കേണ്ട ചില ആമേൻ സ്വത്തുക്കളുണ്ട്, അത് മകൾക്ക് കിട്ടണം, അത് അവൾക്ക് അവകാശപ്പെട്ടതാണ്, അത് അവൾക്ക് ലഭിക്കണം. രണ്ട്, അവൾക്കൊരു വിവാഹാലോചന. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. ആദ്യത്തെ ദിവസം നടന്ന ഉപവാസ പ്രാർത്ഥന, ആദ്യത്തെ ഉപവാസ പ്രാർത്ഥന, സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഒന്നാമത്തെ വിഷയം മാതാവ് പറഞ്ഞത്, ആമേൻ ആ നഷ്ട ആമേൻ ആ നഷ്ടമായി പോകുമെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അവിടെ നിന്ന് ലഭിക്കത്തില്ലെന്ന് പറഞ്ഞ ആ നന്മ ആ മകൾക്ക് വേണ്ടി തുറക്കണം. പ്രിയ ദൈവമക്കളെ, ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആമേൻ അവരുടെ ബന്ധത്തിൽ നിന്ന് കുറച്ച് ആൾക്കാർ വീട്ടിൽ കടന്നു വന്നിട്ട് ആമേൻ മകൾക്കുള്ള ആമേൻ ഷെയർ കൊടുക്കുവാനായി അവൾക്ക് ചില പ്രോപ്പർട്ടീസ്, ചില ഷോപ്പുകൾ അവളുടെ പേരിൽ എഴുതി കൊടുക്കുവാനുള്ള ആമേൻ സാഹചര്യം കർത്താവ് തുറക്കുവാനിടയായി. ഒരാഴ്ചയ്ക്കുള്ളിൽ ആമേൻ അത് സകലതും ക്ലിയറായി. പ്രിയ മാതാവിൻ്റെ ഹൃദയത്തിനകത്ത് വിശ്വാസം ആമേൻ വർദ്ധിക്കുവാനിടയായി. രണ്ടാമത്തെ ഉപവാസ പ്രാർത്ഥന താൻ ക്രമീകരിച്ചത് ആമേൻ ആമേൻ മകൾക്കൊരു ഭാവിക്ക് വേണ്ടിയാണ്. ആ സാമ്പത്തിക നന്മകളൊക്കെ തുറന്നപ്പോൾ ദൈവം അവൾക്ക് വേണ്ട അനുഗ്രഹിക്കപ്പെട്ട ആമേൻ ഒരു യു കെയിലെ ഒരു ആമേൻ ആലോചന കടന്നു വന്നു. ദൈവഹിതമായാൽ വരുന്ന രണ്ട് മാസത്തിനകം ആ മകളുടെ വിവാഹം നടക്കും. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി കരഞ്ഞ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഒത്തിരി തലമുറകളുടെ ഒരു നല്ല ഭാവി ജീവിതം വേണം. ആമേൻ നല്ലൊരു കുടുംബ ജീവിതത്തിൽ പ്രവേശിക്കണം. ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചോട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അടഞ്ഞു കിടക്കുന്ന ഭാവിയുടെ മണ്ഡലം ജൂഡാമന ഹതനഘടകശി പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ, വലിയ വിടുതൽ സംഭവിക്കട്ടെ, നല്ല ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ജുഡമന ഹന്തന ഹദോനെ റേ ഥേലഘടകശി ദീപൽ പ്രൗഢമന ദീപലഘടക ശംതാരകന. മദ്യപാനികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന്റെ അടിമത്തങ്ങൾ, കുടുംബത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ കലക്കി മറയ്ക്കുന്ന ആ മദ്യപാന ശക്തി, കുടുംബത്തിനകത്തുള്ള അസമാധാന മണ്ഡലം, ആരൊക്കെയോ സമാധാനത്തിന് വേണ്ടി കരയുന്നു. ഇന്ന് രാത്രിയെങ്കിലും ഒന്ന് ഉറങ്ങുവാൻ കഴിഞ്ഞെങ്കിൽ സമാധാനമില്ലാതെ കരയുന്ന അനേകരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ലോകം തരാത്ത വിടുതൽ സമാധാനം ആ കുടുംബത്തിനകത്ത് നൽകണമേ. അപ്പൊ കടബാധ്യത മൂലം ആമേൻ കടബാധ്യത അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ബാങ്കുകളിൽ നിന്ന് ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ആമേൻ പണയം വെച്ചുമൊക്കെ ഒത്തിരി സാമ്പത്തിക നന്മകൾ ലോണുകളായിട്ട് എടുത്തു പലിശയ്ക്കെടുത്തു ഇന്ന് അടയ്ക്കുവാൻ കഴിയാതെ വണ്ണം സകലതും നഷ്ടപ്പെട്ട കുടുംബം പരാജയപ്പെട്ട വളരെ കണ്ണുനീരിൻ്റെ അവസ്ഥയിലായിരിക്കുന്നു. കർത്താവേ, കടബാധ്യത മാറിപ്പോകട്ടെ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആ പ്രോപ്പർട്ടീസ്, ആ വസ്തുക്കൾ, ആ വീടുകൾ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ചില വാഹനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. വാഹനങ്ങളുടെ സി സി അടയ്ക്കുവാൻ കഴിയാത്തവർ ആമേൻ അടയ്ക്കുവാനുള്ള വഴികളെ തുറക്കണം. ലോണുകൾ പെൻഡിങ് ആയവർക്ക് ദൈവം അങ്ങ് വഴികളെ തുറക്കണം. ആമേൻ ലോണുകൾക്ക് പേപ്പേഴ്സ് ആമേൻ റെഡിയാക്കി മൂവ് ചെയ്ത് പക്ഷേ ലോൺ പാസ്സാകുന്നില്ല. ലോണുകൾ പാസ്സാകട്ടെ, ചിട്ടികൾ ലഭിക്കട്ടെ കർത്താവ്. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വന്തമായ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം വെളിപ്പെടാത്ത ഭവനങ്ങൾക്ക് വിരോധമായ തടസ്സമിടുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റാൻ അപ്പനങ്ങ് വഴി തുറക്കണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും രോഗ കിടക്കകളും മാറ്റപ്പെടുത്ത ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല വിദേശത്തും സ്വദേശത്തും നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണം. എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. അപ്പനങ്ങ് വഴികളെ തുറക്കണമേ. അപ്പാ കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗമേ, കുടുംബ ജീവിതങ്ങൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ തകർച്ചകളും എല്ലാ വെല്ലുവിളികളും വാക്കുവാദങ്ങളും അഴിഞ്ഞു മാറ്റാം. കുടുംബ ജീവിതങ്ങളെ അനുഗ്രഹിച്ച് കുടുംബ ജീവിതങ്ങളെ പണിച്ച് ദൈവിക വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ അപ്പനങ്ങ് സഹായിക്കുന്നതിനായി സ്തോത്രം. യേശു ദൈവിക വിടുതൽ അവർ പ്രാപിക്കട്ടെ പച്ച. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ പച്ച. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളായ തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ, ലോകത്തിന്റെ വഴികളിലായി പോയ തലമുറകൾ, അപ്പാ മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. ജൂഡാമന റഗനഘടക സിയാബ്ദേനെ റഥാലഘടക ശന്തന റിഖാനഘടക തലമുറകളുടെ മേൽ ദൈവത്തിന്റെ വലിയ കരം ചലിക്കട്ടെ. മാനസാന്തരം ഉണ്ടാകട്ടെ. അടിയനെ മുമ്പിലായിരിക്കും ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്മളേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. തുടർന്നും എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് നെറ്റ്വർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ലൈവ് നിങ്ങൾക്ക് കിട്ടാത്തത്, സോറി, നിങ്ങൾ ക്ഷമിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിനുള്ള ക്രമീകരണം ഞങ്ങൾ ഒരുക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും നമുക്ക് സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാനായി തീരും. കൂടാതെ നിങ്ങൾക്ക് നെയ്യാറ്റിൻകര ഭാഗമുള്ളവർ, തിരുവനന്തപുരം നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർക്ക് മീറ്റിംഗ് കൂടാനൊരു അവസരമുണ്ട്. ഞങ്ങൾ പ്രാർത്ഥനയോടെയായിരിക്കുന്നു. അവിടെ ഒരു ഹോള് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ട സാമ്പത്തിക നന്മകൾക്കും സ്പോൺസറിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. അവിടുത്തെ മീറ്റിങ്ങിൻ്റെ ഒരു കാൽവെപ്പിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുക. പ്രത്യേക കാക്കാമൂല പ്രേക്ഷക ഫാമിലിക്ക് വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊല്ലം അങ്ങനെയുള്ള മറ്റു ജില്ലകളിൽ നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ തിരുവനന്തപുരത്ത് വന്നിട്ട് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് രണ്ട് ബസ് ബസ് അവിടെയുണ്ട്. തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമ്മല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് പ്രേക്ഷകർ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി പ്രേക്ഷകർ ഫാമിലിക്ക് ഇറങ്ങി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി നിങ്ങൾ പ്രേക്ഷകർ ഫാമിലിക്ക് കടന്നു വരിക. അടുത്ത റൂട്ട് നെടുമ്പ നെയ്യാറ്റിൻകര ഭാഗം, കാഞ്ഞിരംകുളം ഭാഗം, തമിഴ്നാട് ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നിങ്ങൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി നിങ്ങൾ കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷക ഫാമിലിക്ക് കടന്നു വരിക. Amen. God bless you. Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.